നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് വരുന്ന രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ മോയ്സ്ചറൈസറിനെ പറ്റി. അപ്പോൾ ഓരോരുത്തരുടെ അവരുടെ പ്രായവും ഏത് സ്കിന്നാന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുക ചെയ്യുന്നത് കേട്ടോ. പ്രായം പറയും, അപ്പം ഏത് മോയ്സ്ചറൈസറാണ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിച്ചിരിക്കുന്നു. അപ്പം കുറേ ദിവസമല്ല, നമ്മൾ ചാനൽ തുടങ്ങി നമുക്കൊരു തൈരിൻ്റെ വീഡിയോ കഴിഞ്ഞപ്പോൾ മുതലേ എനിക്ക് കുറേ, അത് കഴിഞ്ഞാണല്ലോ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. അപ്പോൾ അന്ന് മുതൽ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ് ഏത് മോയ്സ്ചറൈസറാണ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവരുടെ അടുത്തും ചോദിക്കാത്തവരുടെ മനസ്സിലും കിടക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ. അപ്പോൾ ഞാൻ മാമാർത്ത് പറഞ്ഞിട്ടുണ്ട്, പ്ലമ്മിൻ്റെ പറഞ്ഞിട്ടുണ്ട്, ഏത് സ്കിന്നാന്ന് അന്വേഷിച്ചിട്ട് അതിൻ്റെ ചേരുന്ന ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ 45 വയസ്സ് മുതൽ ഒരു 75 വയസ്സ് വരെയുള്ളവരെന്നെ വിളിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഹോസ്റ്റലിലുള്ള കുറേ കുട്ടികളുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ എൻ്റെ വീഡിയോസ് ഒരുപാട് പേരത് കാണുന്നവരുണ്ട്. അപ്പം അവരും എന്നെ വിളിച്ചിങ്ങനെ ഡൗട്ട്സൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അവർ കൂടുതലും വാട്സപ്പിലാണ് വരുന്നത് കേട്ടോ. ഈ അമ്മമാർ ടൈപ്പാണ്, 75 വയസ്സിന് മേലെ 80 വയസ്സിന് താഴെയുള്ളവരാണ് ഈ വിളിക്കുന്നത്. അപ്പോൾ പിന്നെ അതവർ വിളിക്കട്ടെ, വിളിക്ക വാട്സപ്പിൽ വന്നാൽ പറഞ്ഞാൽ വാട്സപ്പ് യൂസ് ചെയ്യാൻ അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് വീട്ടിലെ തന്നെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് moisturizer ഒരു 45+ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഇത്. അപ്പം നമുക്ക് നമ്മുടെ എപ്പോഴും നമ്മുടെ കയ്യിലുള്ള അലോവേരയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ മക്കളുമായിട്ട് ഒന്ന് വെളിയിലോട്ട് പോവുകയാണ്. മോക്ക് കുറച്ച് 2-3 ബുക്സൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് അവധിയാണോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് ഞാൻ എല്ലാം ഒന്നും ഡ്രസ്സ് കൂടെ ഇടാനുള്ളൂ. ഞാൻ കുളിച്ച് കഴിഞ്ഞ് നൈറ്റി എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കോലത്തിൽ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇതേ ബാങ്ക് വിളിക്കാൻ തുടങ്ങി കേട്ടോ. നമുക്കിന്നിപ്പോൾ അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അലോവേരയും വെളിച്ചെണ്ണയും കേട്ടോ. ഇത് രണ്ടും കൂടെയാണ് നമ്മൾ moisturizer വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന മോയ്സ്ചറൈസറിനെ പറ്റി പറഞ്ഞു വരുന്നത്. അതുപോലെ ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ പോകാൻ ഇരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിക്കാത്തത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് തന്നെ ഒരു വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന നിൽക്കുന്ന അലോവേരയാണെങ്കിൽ ഒരു തണ്ട് ലീഫ് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ താഴ്വശം കൂടെ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് മുള്ളിൻ്റെ രണ്ട് വശവും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ കുത്തിച്ചാരി ഇങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് കുത്തിച്ചാരി വെച്ചാൽ നമുക്ക് കാണാം ആ മഞ്ഞ ദ്രാവകം നന്നായിട്ട് ഊറി വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഒരു അരമണിക്കൂർ നേരം നിങ്ങളതങ്ങനെ മസ്റ്റായിട്ട് വെച്ചിരിക്കണം. പ്രത്യേകിച്ച് ഇങ്ങനെ moisturizer ഉണ്ടാക്കാൻ നേരം അത് അരമണിക്കൂർ കൂടുതൽ വെച്ചിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ തലേ ദിവസം ഇപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് കാണുന്നവർ ഇന്ന് രാത്രി തന്നെ അലോവേര ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ച് അതിൻ്റെ ഒരു ലീഫ് എടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് രാവിലെ അങ്ങ് എടുത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഒത്തിരിയും പേർക്ക് അലോവേര ഇറിറ്റേഷൻ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഒരു മഞ്ഞ ദ്രാവകം ശരിക്കും പറയുവാണെങ്കിൽ പോയിസണാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് കളയാതെ ഒന്നിനും എടുക്കരുത് കേട്ടോ. മുഖത്ത് തേക്കാനാണെങ്കിലും moisturizer ഉണ്ടാക്കാനാണെങ്കിലും നമ്മൾ ഏത് ക്രീമിൻ്റെ കൂടെ അപ്ലൈ ചെയ്താലും നമ്മുടെ പായ്ക്കായിട്ടിട്ടാലും എന്തായാലും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമല്ലേ, അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ പിറ്റേ ദിവസമായി നമ്മളത് എടുത്തിട്ട് അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ജെല്ല് ഫുൾ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിങ്ങ് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിനെ വീണ്ടും നല്ല പൈപ്പ് വെള്ളത്തിൽ നല്ലപോലെ ഇങ്ങനെ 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 കഴുകിയെടുക്കുക. ഞാൻ മുഖത്ത് തേക്കുന്ന പോലെ തന്നെ കാണിച്ചു തരാം. അപ്പം എന്തെങ്കിലും പിന്നെ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ, വാട്സപ്പിൽ ചോദിക്കുക. അപ്പോൾ നല്ലപോലെ ഇങ്ങനെ കഴുകണം. ഒരു 2-3 പ്രാവശ്യം അതിനെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ moisturizer ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ക്ലീൻ ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് ഒറ്റ തണ്ടെടുത്താൽ മതി. നമുക്ക് ഒരുപാട് ഇങ്ങനെ വെച്ചിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലിത്. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ചത്തേനുള്ള moisturizer ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതേസമയം നിങ്ങൾ അലോവേര ജെല്ല് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ അത് 2 സ്പൂൺ എടുക്കണം കേട്ടോ. 2 സ്പൂണിന് 2 സ്പൂൺ വെളിച്ചെണ്ണ, അങ്ങനെയാണ് അത് മിക്സ് ചെയ്യേണ്ടത്. അതും ഡ്രൈ സ്കിന്നിന്. ഇനി ഓയിലി സ്കിന്നിന് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇപ്പം ഡ്രൈ സ്കിന്നിൻ്റെ കാര്യമാണ് പറയുന്നത്. ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ലാണ് 2 സ്പൂൺ എടുത്തിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ. ഇതിപ്പോൾ നമ്മളിവിടെ ഫ്രഷ് അലോവേര ഉണ്ടാക്കുന്ന കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അത് സ്കൂപ്പ് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുമ്പം ഇങ്ങനെ ഒരു പതഞ്ഞ് പതഞ്ഞൊരു വെളുത്ത പരുവത്തിൽ അത് വരും. അതിനകത്തേക്ക് ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതായത് സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് നല്ല പോലെ അതൊരു ക്രീമി പരുവാകുന്നിടം വരെ നല്ലതായിട്ട് സ്പൂണിട്ട് അടിക്കണം കേട്ടോ. അതൊരു മസ്റ്റായ കാര്യമാണ്. നല്ലതുപോലെ അത് ഇളക്കി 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 ഒരു പതഞ്ഞു വരുന്ന ഒരു വെളുത്ത രൂപം ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളത് അതിനകത്തേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കണം. അതിനെ രണ്ടിനെയും കൂടെ നല്ലതുപോലെ മിക്സ് ആകുന്ന വരെ ഒരു 5-10 മിനിറ്റ് ഇളക്കി കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമ്മളത് നന്നായിട്ടൊരു നല്ലൊരു ചെറിയ ബൗള്, അതായത് നല്ല ഗ്ലാസിൻ്റെ ടിന്നാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ അടച്ച് ഫ്രീസറിലോട്ട് വെക്കണം. ഫ്രീസറിലോട്ട് വെച്ചിട്ട് അന്ന് വൈകുന്നേരം നമുക്ക് അതപ്പോൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതിങ്ങനെ കൈയിട്ടൊന്നും തോണ്ടിയൊന്നും എടുക്കരുത്. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് അതെടുത്ത് വെളിയിൽ വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം മാറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എന്തെങ്കിലും നനവില്ലാത്ത സ്പൂണ് കൊണ്ട് ശകലം തോണ്ടി എടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് വെച്ചിട്ട് നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ ദാ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് തേച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല സൂപ്പർ മോയ്സ്ചറൈസറാണ്. ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളവർ, അതായത് ഒരു 45 വയസ്സ് മുകളിൽ ഒരു 80 വയസ്സുള്ളവർ വരെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഏത് മോയ്സ്ചറൈസറാണ് നല്ലതെന്ന്. അവർക്കൊന്നും moisturizer മസ്റ്റായിട്ട് ഇടണമെന്നും സൺസ്ക്രീൻ ലോഷൻ ഇടണമെന്നൊന്നും അറിയാൻ വയ്യാത്തവരായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാം അറിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ഒത്തിരി ചേച്ചിമാരുണ്ട് കേട്ടോ. ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്. അപ്പോൾ അവരൊക്കെ 85 വയസ്സായവരൊക്കെ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ശുഭ മുഖം ഇട്ട് വാട്സപ്പിൽ മുഖം കാണിച്ച് തന്നിട്ട് പറയുന്നുണ്ട് ശുഭയെ എനിക്ക്. അപ്പം ഞാൻ മസ്റ്റായിട്ടും പറയുന്ന ഒരു കാര്യമാണ് moisturizer അപ്ലൈ ചെയ്യണമെന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് കടകളിലൊന്നും പോയി വാങ്ങിക്കുന്നതിനേക്കാട്ടിൽ നാലിരട്ടി ഗുണമുള്ള മോയ്സ്ചറൈസറാണ് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന അലോവേരയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് ഇങ്ങനെ ഈ ടിന്നിനകത്ത് നമ്മൾ ഇട്ട് ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ട് അതൊരു കട്ടിപ്പരുവാകും. അപ്പോൾ നമ്മൾ ദിവസവും എടുക്കുന്നതിന് മുമ്പായിട്ട് 5 മിനിറ്റ് വെളിയിൽ വെക്കുക. വെളിയിൽ വെച്ചിട്ട് നനവില്ലാത്ത സ്പൂൺ കൊണ്ട് ശകലം തോണ്ടി എടുത്തിട്ട് വേണം കയ്യിലേക്ക് വെച്ചിട്ട് വേണം. പിന്നെ അതുപോലെ ടൈറ്റാക്കി പെട്ടെന്നടച്ച് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ദിവസം രാവിലെയും വൈകിട്ട് യൂസ് ചെയ്യാം, രാവിലെയും വൈകിട്ടും എടുത്താൽ മതി. പിന്നെ ഇനിയിപ്പം ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ, ഓയിലി സ്കിന്ന് അതായത് എപ്പോഴും ഇങ്ങനെ എണ്ണമയം മുഖത്തുള്ളതും അങ്ങനെയൊക്കെയുള്ള ഒരു ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് ആ വെളിച്ചെണ്ണ ഒഴിക്കുന്ന സ്ഥാനത്ത് 2 സ്പൂണിൻ്റെ സ്ഥാനത്ത് 1 സ്പൂൺ വെളിച്ചെണ്ണയെ ആഡ് ചെയ്യാവൂ കേട്ടോ. നല്ലതുപോലെ ഇളക്കി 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 വേണം അത് ആഡ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചെടുത്ത് മുഖത്ത് തേക്കുക. നിങ്ങളൊരു കുറേ ദിവസം അടുപ്പിച്ച് ആ moisturizer മുഖത്തൊന്നിട്ട് നോക്കിക്കേ. നമ്മൾ ഏത് പാക്കിട്ടാലും ഏത് ഫേഷ്യൽ ചെയ്താലും എന്ത് ചെയ്താലും ഈ മോയ്സ്ചറൈസറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മോയ്സ്ചറൈസറിനാണെങ്കിൽ നാലിരട്ടി കാശും കൊടുക്കണം, അതിനുള്ള കെമിക്കൽ അതിനകത്ത് ഉറപ്പായിട്ടും അതിനകത്ത് കെമിക്കൽ കാണും. ഇത് കെമിക്കലൊന്നും ഇല്ലാത്ത നമുക്ക് ഒരു 45 ഒരു 45+ ഉള്ളവർ മസ്റ്റായിട്ടും തേച്ചിരിക്കണം മുഖത്ത് കേട്ടോ. മുഖത്ത് നല്ല ഗ്ലോ വരാനും മുഖത്തെ ചുളിവുകളൊക്കെ മാറാനും. പിന്നെ ചുളിവുകൾ, പിന്നെ കഴുത്തിൻ്റെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. കഴുത്തിലെ ചുളിവ് മാറാൻ എന്ത് ചെയ്യണം, കഴുത്തെ ചുളിവ് വരാതിരിക്കാൻ എന്ത് ചെയ്യണം. കുറേ പേര് ശുഭിച്ചിട്ട് കഴുത്ത് കാണാൻ എന്ത് രസമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ കേട്ടോ. ഇന്നും കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ കഴുത്തിനെ പറ്റി. ഞാൻ ചെയ്യുന്ന കാര്യം അത് നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഈ മോയ്സ്ചറൈസറിൻ്റെ കാര്യം ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടാണ് ഈ moisturizer. പിന്നെ ഞാൻ എളുപ്പത്തിന് മാമാർത്ത് പ്ലമ്മോ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കാര്യം എനിക്ക് തോന്നിയത് ഈ ഒരു കാര്യം എല്ലാവരുടെ അടുത്ത് അങ്ങ് പറഞ്ഞു തന്നാൽ എല്ലാവരും ഇത് ഉണ്ടാക്കി വെക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ജെല്ല് ഫ്രഷ് അലോവേര നമ്മുടെ മുറ്റത്തില്ല, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ 2 ടീസ്പൂൺ എടുക്കുക. അപ്പം അതാണെങ്കിൽ ഒരു മാസത്തേക്ക് പറ്റും കേട്ടോ. അതിനകത്ത് കെമിക്കലൊക്കെ അടങ്ങിയേക്കുന്നത് കൊണ്ട് അത് ഒരു മാസം നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. നല്ലപോലെ നമ്മൾ ഒരു ടിന്നിനകത്താക്കി വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു മാസം ഇരിക്കും കേട്ടോ. എപ്പോഴും നമ്മുടെ ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് പക്ഷേ ഒരാഴ്ചത്തെ ഒരു ലീഫ് കൊണ്ട് ഒരാഴ്ചത്തേന് നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ ചേച്ചിമാർക്കും മനസ്സിലായല്ലോ, എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും എല്ലാവരും ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. അല്ല ഏത് മോയ്സ്ചറൈസറാണ് തേക്കുന്നത്, ഏത് മോയ്സ്ചറൈസറാണ് തേക്കുന്നത് എന്നുള്ള വിഷമം വേണ്ട. ഇത് വീട്ടിലിരുന്ന് മസ്റ്റായിട്ടും തേക്കണം, എല്ലാവരും മുഖത്ത് തേക്കണം കേട്ടോ. എല്ലാവരുടെയും മുഖം നല്ല ഗ്ലോ വന്ന് നല്ല ചെറുപ്പമാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെയും വരാമല്ലോ. അപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീണ്ടും ചോദിക്കാം. അപ്പം കഴുത്തിൻ്റെ ചുളിവ് മാറാനും കഴുത്തിന് നല്ല കളർ വരാനുമുള്ള വീഡിയോ ആയിട്ടാണ് നാളെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി എന്നും നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും പറ, ഏത് സമയത്താണ് നമ്മുടെ വീഡിയോ വരണ്ടേ. ഇപ്പം എനിക്ക് ഇപ്പം വീഡിയോയുടെ ടൈം ഒന്ന് മാറ്റിയാൽ കൊള്ളാം. അതുകൊണ്ട് ഒത്തിരി രാത്രിയാകുമ്പോൾ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പം എനിക്ക് വഴക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അവർ മെസ്സേജ് വരുന്നുണ്ട്. എല്ലാവരും ആരും ആരും ആക്റ്റീവ് അല്ലാത്തൊരു സമയത്താണോ വീഡിയോ ഇടുന്നതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ പറ, ഈ പകൽ സമയത്ത് ഏത് ടൈമിലാണ് നിങ്ങൾക്കൊക്കെ നല്ല സമയം എന്ന് വാട്സപ്പിൽ വാ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നാളെ മുതൽ വീഡിയോ വരുന്നതായിരിക്കും, ഉറപ്പായിട്ടും വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പകൽ സമയം ഏതെങ്കിലും സമയം എല്ലാവരും ആക്റ്റീവ്, എല്ലാവർക്കും സമയം കിട്ടുന്ന ഒരു ടൈം, അത് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ടൈമിൽ നിങ്ങൾ പറ ഏത് സമയത്ത് വീഡിയോ വരണമെന്ന് പറ. അപ്പോൾ വാട്സപ്പിൽ വന്നാൽ മതിയേ. അപ്പോൾ ആ സമയത്ത് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിട്ട് നമ്മുടെ താരനൊക്കെ മാറാൻ പോകുന്ന എണ്ണയെപ്പറ്റി പറഞ്ഞില്ലേ. അപ്പോൾ ഞാനൊരു 10-15 പേര് വരെ അങ്ങനെ കൊടുക്കാന്നോർത്തായിരുന്നു. നമ്മുടെ സ്കിൻ കെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ നമുക്ക് പറ്റത്തില്ല. അതായത് അതിന് തന്നെ എനിക്ക് നല്ല വർക്കുണ്ട്. ഇന്ന് രാവിലെ ഞാനൊരു 7 മണിക്ക് തുടങ്ങിയിട്ടൊരു 1 മണിയോളമായി അതിൻ്റെ ആ വർക്ക് കഴിഞ്ഞപ്പോൾ. അപ്പോൾ എനിക്ക് രണ്ടും കൂടെ പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്ക് നല്ല പോലെ എനിക്ക് മനസ്സിലായി. ഒരു 15 പേർക്കൊക്കെ കൊടുക്കാം എന്നോർത്തുകൊണ്ടാണ് ഞാൻ മനസ്സിലിരുന്നത്. പക്ഷേ 15 പേരൊന്നും അല്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം അത് വേണ്ടാന്ന് വെച്ച്, ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ച് കേട്ടോ, പറ്റത്തില്ല നമുക്ക്. അപ്പോൾ 10-20 പേരിങ്ങനെ ഇപ്പം തന്നെ വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസമായിട്ട്. അപ്പം പക്ഷേ ഈ എൻ്റെ അടുത്ത് ചോദിച്ചവരെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇന്നലെ ലൈവിൽ വന്നത്. പക്ഷേ ഒത്തിരി പേര് നമ്മുടെ സ്കിൻ കെയർ ഓയിൽ ചോദിക്കുന്ന പോലെ ഒരുപാട് പേര് ആൾക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്ത മാസത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത മാസം ഒന്നാവട്ടെ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം അതിനു വേണ്ടിയൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അടുത്ത മാസത്തെ ഒക്കെ ഉള്ളൂ നമ്മുടെ താരൻ മാറാനുള്ള ഓയിൽ റെഡി ആവത്തുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരെയും ഇങ്ങനെ എന്താ ഒന്ന് ആശിപ്പിച്ചതിന് സോറി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സമയത്ത് അതിൻ്റെ പാത്രങ്ങളും അതും ഇതൊക്കെ വാങ്ങിക്കണം നമുക്ക് വേറെ. അതുകൊണ്ട് അങ്ങനെ വല്ലതും റെഡി ആയെങ്കിൽ ഞാൻ ഉണ്ടാക്കും. അതല്ല, ഇപ്പം ഞാൻ നമ്മുടെ ഇവിടെ ഒരു വലിയ ഓട്ടുരുളിയുണ്ട് ഓടിൻ്റെ, അതിനകത്താണ് ഞാൻ എന്നാ 2-3 പ്രാവശ്യമായിട്ടാണ് നമ്മുടെ സ്കിൻ കെയർ ഓയിൽ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വലിയൊരു പാത്രം വേണം ഓയിലിനായിട്ട്. അതുകൊണ്ടൊക്കെ അതൊക്കെ റെഡിയായി വരട്ടെ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ലൈവിൽ വന്ന് നിങ്ങൾ എത്ര പേരുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് ഞാനൊന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ മേളിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ശുഭ എനിക്ക് വേണം, ശുഭ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത മാസം കേട്ടോ, ഇനിയിപ്പം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, നമുക്ക് എല്ലാം ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം നമുക്ക് എല്ലാവർക്കും തരുന്ന രീതിയിലൊന്ന് ആക്കാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏറ്റവും നല്ല ഗുണമുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞത് എല്ലാവരും അത് ചെയ്ത് നോക്കണം. മുഖത്തിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ ഓയിലൊക്കെ തേക്കുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവരുടെയും മുഖം നല്ല ഗ്ലോയും കറുത്തപാടും ഒക്കെ മാറി നല്ല വെളുത്ത് സുന്ദരികളായിട്ടിരിക്കുവാന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ moisturizer ഉം കൂടി ഇട്ട് കൊടുത്ത് നോക്കി, അപ്പം സൂപ്പറായിട്ട് മുഖം വെട്ടിത്തിളങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.